അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് മദീനയിലെ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ തോട്ടത്തിലാണ് കേട്ടോ. ഇതുപോലത്തെ ചരിത്ര സ്ഥലങ്ങളൊക്കെ കാണുകയും ഇവിടെ വന്നുകൊണ്ട് നമ്മൾ നേരിട്ട് അനുഭവിക്കുകയും അതുപോലെ തന്നെ ചരിത്രം ഓർത്തെടുക്കുകയും ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ വല്ലാത്ത സന്തോഷമാണ്. അപ്പോൾ നിങ്ങളിൽ എത്ര പേർക്ക് അറിയാം സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ തോട്ടവും അതുപോലെ തന്നെ ഇവിടെ ഒരു കിണറുമുണ്ട്. സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലൊരു കിണറുണ്ട്. എന്താണ് ചരിത്രം എന്നുള്ളത് നിങ്ങൾ അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചരിത്രം കൂടെ കേട്ട് നമുക്ക് മെല്ലെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുമെന്ന് വിചാരിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
നമ്മളിപ്പോൾ വന്നത് ആ ഭാഗത്തു നിന്നാണ്. അവിടെ വണ്ടി നിർത്തിയിട്ട് നമ്മൾ ഇങ്ങോട്ട് നടന്നിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് ക്രോസ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ വന്ന് ഇതിലെ ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് നമ്മൾ ഇപ്പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു കവാടം കാണാം. ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഈ ഭാഗത്തൊരു കിണറുണ്ട്. ഇതാണ് സൽമാൻ ഫാരിസ് റളിയല്ലാഹുവിൻ്റെ പേരിലൊരു കിണർ. ഇപ്പുറത്ത് കുറേ തോട്ടങ്ങളും ഒക്കെ ഉണ്ട്. ഇനി ഇവിടെ കാണാൻ വരുന്ന ആളുകൾക്ക് ഇവിടെ വിസിറ്റിംഗ് ടൈം എഴുതിയിട്ടുണ്ട്. വെള്ളിയാഴ്ച മാത്രം സമയത്തിൽ മാറ്റമുണ്ട്. 9 മണി മുതൽ ഉച്ചക്ക് 12 മണി വരെ. അത് കഴിഞ്ഞിട്ട് ജുമ കഴിഞ്ഞിട്ട് 2 മണി മുതൽ 5 മണി വരെയാണ് സമയം. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ കാണുന്ന ഈ കവാടത്തിലൂടെ കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ കുറേ മതിൽക്കെട്ടുകൾ കാണാൻ പറ്റും. ഈ ഒരു മതിൽക്കെട്ടിന്റെ ഉള്ളിലാണ് ഒരു കിണറുണ്ട്. ഈ ഒരു കിണറാണ് സൽമാൻ ഫാരിസ് റളിയല്ലാഹുവിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു കിണർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചരിത്രം നടക്കുന്നത് ഈ കിണറുമായിട്ട് ബന്ധപ്പെട്ട് കിണറിന്റെ ചുറ്റുഭാഗത്തുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു ചരിത്രം നടക്കുന്നത്. പക്ഷെ അന്നത്തെ കാലത്തുണ്ടായിരുന്ന തോട്ടത്തിൽ നിന്ന് കുറച്ച് വിട്ടു നിന്നിട്ടാണ് ഇപ്പം നമുക്ക് കുറച്ച് തോട്ടങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. എന്തായാലും നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ബോർഡൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ വായിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഈ ഒരു തോട്ടം സൽമാൻ ഫാരിസ് റളിയല്ലാഹുവിന്റെ പേരിൽ അറിയപ്പെടുന്നത്? ഇതൊരിക്കലും സൽമാൻ ഫാരിസ് റളിയല്ലാഹുവിന്റെ തോട്ടമോ അല്ലെങ്കിൽ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു മേടിച്ച തോട്ടമോ ഒന്നല്ല. സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത് വെച്ചാൽ ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന് മുമ്പേ ഒരു അടിമയായിരുന്നു. പണ്ട് കാലങ്ങളിൽ അടിമ കച്ചവടങ്ങളും അടിമകളൊക്കെ ഒരുപാട് ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത് പേർഷ്യക്കാരനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബുവത്തൊക്കെ കിട്ടുന്ന ആ ഒരു സമയത്ത്, ആ ഒരു കാലഘട്ടത്തിലൊക്കെ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു എന്താ പറയുക, ഈ പേർഷ്യയിൽ നിന്നൊക്കെ സത്യം അന്വേഷിച്ചുകൊണ്ട് നടന്ന് പല പണ്ഡിതന്മാരത്തും പുരോഹിതന്മാരത്തൊക്കെ നടന്ന് അവസാനം എത്തിപ്പെടുന്നത് മദീനയിലേക്കാണ്. എത്തിപ്പെടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പുരോഹിതന്മാരത്തും പണ്ഡിതന്മാരത്തും ഇൽമുകൾ മനസ്സിലാക്കി അല്ലെങ്കിൽ അറിവുകൾ മനസ്സിലാക്കി സത്യത്തിന്റെ കൂടെ നിന്ന് ഓരോ പണ്ഡിതന്മാരും മാറി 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 വന്ന് അവർ കാണിച്ച വഴികളിലൂടെ പല ആളുകളുടെ അടുത്തേക്ക് എത്തി അവസാനം പറഞ്ഞു അറേബ്യയിലെ ഒരു പ്രവാചകന്റെ ആഗമനമായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു എനിക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ആ ഒരു പണ്ഡിതൻ പറഞ്ഞു, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് അവർക്ക് ഇങ്ങനെ ഒരു നുബുവത്ത് കിട്ടിയതിൻ്റെ ഒരു അടയാളം മുതുകിലുണ്ടാകും. പിന്നെ ജനിച്ച നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് ഹിജറ പോകുന്ന ഒരാളാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്നേഹത്തോടു കൂടി എന്ത് കൊടുത്തു കഴിഞ്ഞാലും ഭക്ഷിക്കും, നേരെ മറിച്ച് നിങ്ങളൊരു സ്വതക്കായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭക്ഷിക്കുകയും ചെയ്യില്ല. അത്തരത്തിലുള്ള ഒരാളാണ് എന്ന് പറഞ്ഞു അങ്ങനെ ഒരു ക്ലൂ ഒക്കെ കൊടുത്തു. അങ്ങനെ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, അറേബ്യൻ നാടുകളിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കച്ചവടക്കാരുടെ കൂടെ കൂടി എൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങളുണ്ട്, എൻ്റെ കുറച്ച് സമ്പത്തുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ അവിടെ എത്തിക്കുമെന്ന് ചോദിച്ചു. അങ്ങനെ അവിടെ എത്തിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവർ കൂട്ടി വരികയാണ്. സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മദീനയിൽ നിന്ന് ഏകദേശം 200 കിലോമീറ്ററോളം മാറിയിട്ടുള്ളൊരു പട്ടണത്തിൽ ഇവരെത്തിയപ്പം ഈ കൊണ്ടുവരാന്ന് പറഞ്ഞ ഏർപ്പാടാക്കിയ ആളുകൾ എന്ത് ചെയ്തു, സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ മറ്റൊരാൾക്ക് അടിമയായിട്ട് വിറ്റ് കളഞ്ഞു. അങ്ങനെ പിന്നെ ആ ഒരു തോട്ടത്തിലാണ് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ തോട്ടത്തിൽ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ തോട്ടത്തിന്റെ ഉടമസ്ഥനായിട്ടുള്ള ആൾ അവിടെ ചെല്ലുകയും അവിടെ ചെല്ലുന്ന സമയത്ത് ഇദ്ദേഹത്തെ കണ്ട് ഇദ്ദേഹത്തെ അവിടുന്ന് മേടിക്കുകയും സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു പിന്നീട് ഈ ഒരു തോട്ടത്തിലേക്ക് വരികയും ചെയ്തു. അപ്പോൾ ഈ ഒരു തോട്ടത്തിന്റെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഈത്തപ്പഴം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു മനസ്സിലായി ഇത് ഹറകൾക്കിടയിലുള്ള ഈത്തപ്പഴങ്ങൾ നിറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ഈന്തപ്പനകൾ നിറഞ്ഞിരിക്കുന്ന ഒരു വലിയ നാടാണ്. നേരത്തെ എനിക്കൊരു ഇത് കിട്ടിയതല്ലോ, മറ്റൊരു പുരോഹിതൻ്റെ അടുത്ത് നിന്ന് കിട്ടിയല്ലോ, ഇങ്ങനെ ഒരു അടയാളങ്ങൾ പറഞ്ഞു തന്നില്ലൊരു അടയാളമാണ്, അപ്പോൾ ഇവിടെ തന്നെ ആയിരിക്കും റസൂൽ ഉണ്ടാവുക എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇവിടെ തന്നെ അടിമയായിട്ട് നിൽക്കുകയും ചെയ്തു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെ ഖുബാ പള്ളിയുടെ ആ ഭാഗത്തുണ്ട് എന്ന് അറിഞ്ഞിട്ട് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു കയ്യിലുള്ളൊരു ഈത്തപ്പഴമൊക്കെ ആയിട്ട് പോകും. അങ്ങനെ അവിടെ പോയിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമല്ലോ, റസൂൽ തന്നെയാണോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. അതായത് ആദ്യത്തെ ദിവസം കുറച്ച് ഈത്തപ്പഴം കൊണ്ട് പോയിട്ട് പറഞ്ഞു ഇത് ഒരു സദക്കയാണെന്ന് പറഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കൊടുത്തു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഭക്ഷിച്ചില്ല, പകരം കൂടെയുള്ള സ്വഹാബികൾക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം വീണ്ടും കുറച്ച് ഈത്തപ്പഴം കൊണ്ടുപോയിട്ട് പറഞ്ഞു ഇത് എൻ്റെ ഒരു സമ്മാനമായിട്ടാണ് അല്ലെങ്കിൽ ഹദിയായിട്ടാണെന്ന് പറഞ്ഞു കൊടുത്തപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഭക്ഷിക്കുകയും ചെയ്തു. അപ്പം ഹിജറ വന്ന ഒരാളാണെന്ന് മനസ്സിലായി. പിന്നെ അതുപോലെ തന്നെ ഈത്തപ്പഴം ഹദിയായിട്ട് കൊടുത്തപ്പോൾ ഭക്ഷിച്ചു, സ്വതക്കായിട്ട് കൊടുത്തപ്പോൾ ഭക്ഷിച്ചില്ല. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലായി വെച്ചാൽ ഇതാണ് റസൂല് എന്ന് മനസ്സിലാകുകയും ചെയ്തു. പിന്നീട് ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടായിരുന്നു, നുബുവത്തിന്റെ ഒരു അടയാളം മുതുകിലുണ്ടോ എന്നുള്ളത്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചുറ്റിപ്പറ്റി നടന്നപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി ഇതിനാണ് ഇദ്ദേഹം പിന്നാലെ നടക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ അത് കൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഡ്രസ്സ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മാറ്റി കൊടുത്തിട്ട് മുതുക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ പൂർണ്ണമായി ബോധ്യപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കൂടുകയും ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് നമ്മളൊരു അത്ഭുതകരമായിട്ടുള്ള ഒരു ചരിത്രം നടക്കുന്നത്. ഈ ഒരു തോട്ടങ്ങളൊക്കെ അതിന് സാക്ഷ്യം വഹിക്കുന്നത് അതിനുശേഷമാണ്. അതായത് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു അടിമയായിരുന്നു. ആ അടിമത്തത്തിൽ നിന്ന് മോചനം കിട്ടുന്നതിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, തൻ്റെ യജമാനായിട്ടുള്ള ആളോട് പോയിട്ട് ചോദിക്കാൻ പറയാ, മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കൊടുക്കണമെന്നുള്ളത്. അങ്ങനെ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു പോയി ചോദിക്കുകയും തൻ്റെ യജമാനൻ പറഞ്ഞു, വിട്ടുകൊടുക്കാൻ പറ്റാത്ത രീതിയിൽ അല്ലെങ്കിൽ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിന് സാധ്യമാവാത്ത രീതിയിലുള്ള ഒരു ഡിമാൻഡ് ഈ ഒരു യജമാനൻ വെക്കുകയും ചെയ്തു. 300 ഈത്തപ്പന തൈകൾ കൊണ്ടുവരണം, അത് നട്ടുകൊടുക്കണം, അതിനുശേഷം വിളവെടുക്കണം, അതുമാത്രമല്ല 40 ഊക്കിയ സ്വർണം കൊടുക്കണം, ഇതൊക്കെ പറഞ്ഞ് അങ്ങനെ എന്താ പറയുക എഗ്രിമെന്റ് ഒക്കെ എഴുതി കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു പോയി പറഞ്ഞു, ഇതൊന്നും നടക്കില്ല, കാരണം ഒരുപാട് വലിയ ഡിമാൻഡുകളാണ് തൻ്റെ യജമാനൻ പറയുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഈന്തപ്പന തൈകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ 300ഓളം തൈകൾ കൊണ്ടുവന്നു. ആ 300ഓളം തൈകൾ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് ഈ കുഴിയെടുക്കുക, തൈകൾ നടുന്നതിന് വേണ്ടി കുഴിയെടുക്കുക, പക്ഷേ നടാൻ പാടില്ല, ഞാൻ വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു തോട്ടത്തിലേക്ക് പോയി 300 കുഴികൾ കുഴിച്ചു.
തൈകളൊക്കെ സമീപത്ത് വെക്കുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദുൽ ഖുബയുടെ ആ ഭാഗത്ത് നിന്ന് ഈ ഒരു തോട്ടത്തിലേക്ക് വരികയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകൾ കൊണ്ട് ഈ ഒരു 300 തൈകൾ നടുകയും ചെയ്തു. അതിനുശേഷമാണ് ആ ഒരു അത്ഭുതം നടക്കുന്നത്. സാധാരണ ഈന്തപ്പന തൈകൾ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ 4-5 വർഷം എടുക്കും കായ്ച്ചു വരുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം കൈ കൊണ്ട് നട്ടപ്പം ആ ഒരു ഈന്തപ്പന തൈകളൊക്കെ ഒരു വർഷം കൊണ്ട് തന്നെ കായ്ക്കുകയും, അപ്പൊ അതെല്ലാം ആ ഒരു ഈന്തപ്പന തൈകളൊക്കെ ഒരു വർഷം കൊണ്ട് കായ്ക്കുകയും വിളവെടുക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അത് യജമാന് കൊടുക്കുകയും അതിന്റെ കൂട്ടത്തിൽ ഇനി 40 ഊക്കിയ സ്വർണം കൂടെ കൊടുക്കാനുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും ഈ ഒരു അടിമ മോചനം നടക്കുള്ളൂ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ച ഒരു കോഴിമുട്ടയുടെ ഒരു വലുപ്പത്തിലുള്ള ചെറിയ ഒരു സ്വർണം കിട്ടി. അപ്പോൾ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു കൊടുക്കുകയും ഇത് കൊണ്ടുപോയിട്ട് യജമാന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ 40 ഊക്കിയ സ്വർണം ആ ഒരു ചെറിയ സ്വർണത്തിൽ നിന്നും 40 ഊക്കിയ സ്വർണം യജമാന് കൊടുക്കാനും കഴിഞ്ഞു. അതാണ് ഒരു അത്ഭുതകരമായിട്ടുള്ള കാര്യം. അപ്പൊ നിങ്ങൾ നോക്ക്, സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ ഒരിക്കലും അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ താല്പര്യമില്ലാത്ത യജമാനൻ എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു ഡിമാൻഡുകൾ വെച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകൾ കൊണ്ട് നട്ടിട്ടുള്ള ആ ഒരു ഈന്തപ്പനകളൊക്കെ 300 ഈന്തപ്പനകൾ വിളവെടുക്കുകയും അത് നൽകുകയും ചെറിയ സ്വർണത്തിന്റെ മുകളിൽ നിന്ന് 40 ഊക്കിയ സ്വർണം നൽകി ആ ഒരു സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കുകയും ചെയ്ത ഒരു മഹത്തായിട്ടുള്ള ആ ഒരു വലിയൊരു ചരിത്രം, ഒരു അത്ഭുതകരമായിട്ടുള്ള ചരിത്രം നടന്നുള്ള സ്ഥലമാണ്. ഈ കിണറിന്റെ പരിസരത്താണ് അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നട്ടിട്ടുള്ള തൈകളുള്ളത്. അപ്പൊ ഈ ചരിത്രങ്ങളൊക്കെ നടന്നുള്ള സ്ഥലങ്ങൾ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വന്ന് കാണാൻ കഴിയട്ടെ.
ഇത് നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്ക് ഒരു സാധാരണ തോട്ടം പോലെ തോന്നും. നമുക്ക് ഈ ഖുബാ പള്ളിയുടെയും ഈ പരിസരങ്ങളിലൊക്കെ ഒരുപാട് ഒരുപാട് തോട്ടങ്ങൾ, ഈന്തപ്പന തോട്ടങ്ങളുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ചരിത്രം മനസ്സിലാക്കിയും കൊണ്ട് നമ്മൾ ഈ ഒരു തോട്ടത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ഒരു ഫീൽ ഭയങ്കരമായിട്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ തോട്ടം കാണാൻ വൈഫിനെയും കൂട്ടിയിട്ടുണ്ട്. അപ്പുറത്ത് മക്കളൊക്കെ അവിടെ ബാക്കിൽ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. വൈഫും ആദ്യമായിട്ടാണ് ഈ സ്ഥലങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കൂടെ കൂട്ടിയതാണ്. നമുക്കിവിടെ ഒരു ഈത്തപ്പഴം കച്ചവടം നടത്തുന്ന സ്ഥലം കൂടി. നമുക്കിവിടെ ഈ തോട്ടത്തിൽ നിന്ന് ഈത്തപ്പഴം നമുക്കിവിടെ വന്നിട്ട് മേടിക്കുകയും ചെയ്യാം. ആളുകൾ അങ്ങനെ മേടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന അവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു തോട്ടത്തിൻ്റെ ഭാഗത്താണ്, അതായത് നമ്മൾ ഈ വെള്ളം പിടിച്ചു വെക്കുന്ന ഒരു ഏരിയയിലുണ്ട്, അവിടെ നേരെ അപ്പുറത്തെ സൈഡിലാണ് ഈ കടയുള്ളത് കേട്ടോ. അപ്പോൾ വരുന്ന ആൾക്കാരൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ മേടിക്കാം. കഴിഞ്ഞാൽ ഈ ഒരു തോട്ടത്തിൽ നിന്ന് നേരിട്ട് നമ്മൾ ഇവിടെ തന്നെ പറിച്ച് ഇവിടെ തന്നെ അതൊന്ന് ക്ലീനാക്കി അതുപോലെ തന്നെ വിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ എവിടെ നിന്നും കൊണ്ടുവരുന്ന സാധനം ഇല്ലാത്തതുകൊണ്ട് തന്നെ റേറ്റും ഒരു പക്ഷേ കുറവായിരിക്കാൻ സാധ്യതയുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു തോട്ടത്തിൽ ഇപ്പം കായകളൊന്നും ആയിട്ടില്ല. കാരണം ചിലൊക്കെ ചെറിയ ചെറിയതാണ്. കണ്ട അവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ചെറിയ ഒന്നും ആയിട്ടില്ല. കാരണം വെച്ചാൽ നല്ല ചൂട് വരുന്ന സമയത്താണ് ഈ ഈത്തപ്പഴം പഴുക്കുക കേട്ടോ. അപ്പോൾ അവിടുത്തെ ഈ തോട്ടം നോക്കുന്ന ആൾക്കാരും പണിക്കാരൊക്കെ താമസിക്കുന്ന ആ ഒരു സ്ഥലമാണിത്, അവരുടെ റൂമുകളാണിത്. അപ്പോൾ എന്തായാലും ഈ ഒരു ചൂടൊക്കെ ആയി കഴിഞ്ഞാൽ നല്ലോണം പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഒരുപാട് ഈത്തപ്പഴം ഇവിടെ നിന്ന് തന്നെ നമുക്ക് മേടിക്കാൻ പറ്റും. നമുക്ക് മാർക്കറ്റിലൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നല്ല നല്ല ഈത്തപ്പഴം നമുക്ക് ഇവിടെ ഫ്രഷായിട്ട് കിട്ടും കേട്ടോ.
ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ഒരു കട. നമ്മൾ ഈ ഒരു തോട്ടത്തിന്റെ ഉള്ളിൽ തന്നെയാണ് ഈ ഒരു കട ഉള്ളത്. അപ്പോൾ സീസൺ ആകുന്ന സമയത്തൊക്കെ നല്ല ഈത്തപ്പഴം ഉണ്ടാവും ഇവിടെ. അജുവൊക്കെ നല്ല നല്ല അജുവൊക്കെ ഇവിടുന്ന് കിട്ടും. കാരണം ഈ തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ച് അജുവ ഈത്തപ്പഴമൊക്കെ നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. പക്ഷേ റേറ്റ് കാര്യങ്ങൾ എത്രത്തോളം കൂടുതലാണ് കുറവാണെന്നുള്ളത് എനിക്കറിയില്ല. ആരെങ്കിലും മേടിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടു, ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പ് അവിടെ ഒരു വെള്ളം കെട്ടി നിർത്തുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇതിൽ നിന്നുള്ള വെള്ളം നമുക്ക് ഈ ഒരു ചൂടുള്ള സമയത്താണെങ്കിലും ഇതിൽ നമ്മൾ കൈ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാട്ടോ. എല്ലാവരും വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ മുഖം കഴുകുന്നുണ്ട്, അതുപോലെ തന്നെ വായ കഴുകുന്നുണ്ട്, പിന്നെ അതുപോലെ വൊതു എടുക്കുന്നവരുണ്ട്. പക്ഷെ എന്തായാലും ഭയങ്കര തണുപ്പാണ് ഈ ഒരു വെള്ളത്തിന്. കാരണം അത്രയും ചൂടുള്ള സമയത്താണെങ്കിൽ പോലും ഈ കെട്ടി നിർത്തിയിട്ടുള്ള ടാങ്കിൽ വെള്ളം ഭയങ്കര തണുപ്പ് കാണുന്നുണ്ട്.
മാഷാ അല്ലാഹ്, ഈ തോട്ടം നനക്കാനൊക്കെ ഇതാ വെള്ളം ഇവിടുന്ന് ടാങ്കിൽ നിന്ന് വെള്ളം ഇതുവഴി ഇതാ ഇങ്ങനെ ചാലിട്ടിട്ട് ഈ തോട്ടം നനക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ്. അവിടെ ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ അവിടെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നമുക്ക് ഒരു നമ്മളെ കയ്യിൽ ഷീറ്റും കസേരയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കും അവിടെ ഇങ്ങനെ വെറുതെ പോയിട്ടിരിക്കാം. നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. നിങ്ങൾ നോക്ക്, ഇത്രയും വലിയ ഈത്തപ്പന മരമാണ്.
വെള്ളം കെട്ടി നിർത്തിയിട്ടുള്ള ടാങ്ക് കണ്ടപ്പോൾ വെള്ളത്തിലൊന്ന് മുഖം കഴുകണം, കൈ കഴുകണം എന്നൊക്കെ പറഞ്ഞ് മക്കൾ ഭയങ്കര വാശി. അപ്പോൾ അവരായിട്ട് വെള്ളത്തിന്റെ അടുത്തേക്കൊന്ന് പോയതാണ് കേട്ടോ.
അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങിക്കോ, വേണ്ട വേണ്ട. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ ഒരു സംഭവം നടന്നിട്ടുള്ള സ്ഥലമാണ്. ആ സ്ഥലത്ത് കൂടെയാണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇതൊക്കെ കാണാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ. ഇവിടെ ഒന്ന് മദീനത്തെത്തി ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ കൊണ്ടു നടന്ന് കാണിക്കാനും അതുപോലെ തന്നെ ഇതൊക്കെ കണ്ട് കൺകുളിർക്കെ കാണാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരുപാടുണ്ടാവും. അപ്പം അവർക്കൊക്കെ ഇൻഷാ അല്ലാഹ് ഇവിടെ വന്ന് ഈ സ്ഥലങ്ങളൊക്കെ നേരിട്ട് കണ്ട് ബോധ്യപ്പെടാനും ആ ഒരു കുറച്ച് നേരമൊക്കെ ഇവിടെ ചെലവഴിക്കാനും നല്ലൊരു സമാധാനമായിട്ട് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് മദീനയിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഭയങ്കര സമാധാനം സന്തോഷമാണ്. നമ്മൾ ഈ ഒരു സ്ഥലങ്ങളും ഈ ഒരു ചരിത്രങ്ങളൊക്കെ ഇങ്ങനെ നോക്കി കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം. അപ്പം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണം തോന്നി. ഇവിടെ വന്നിട്ടില്ലാത്ത ആളുകൾ ഈ വീഡിയോയിലൂടെ ഇങ്ങനെ കാണട്ടെ അല്ലേ, അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചത്. ഇനി നമ്മൾ വേറെ സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കുറേശ്ശെ കുറേശ്ശെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നല്ല കാഴ്ചകൾ കാണിച്ചു തരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയുക, നല്ല വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.